ബിരിയാണി നൽകണം, ഇളനീരും പഴച്ചാറും നൽകണം. ഏറ്റവും നല്ല മെനു തന്നെയാണ് അംഗൻവാടി കുട്ടികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. എന്നാൽ ഇതിനായി ഒരു കുട്ടിക്ക് അനുവദിച്ച തുക ദിവസം 5 രൂപ മാത്രം. ഈ തുക വെച്ച് മെനു പ്രകാരം ഒന്നും നൽകാൻ കഴിയാതെയും പോഷൻ ട്രാക്കർ അടക്കമുള്ള അധിക ജോലി കൊണ്ടും ദുരിതത്തിലായിരിക്കുകയാണ് അംഗൻവാടി ജീവനക്കാർ.
അംഗനവാടി ജീവനക്കാരുടെ കുറേയേറെ പ്രാരാബ്ധങ്ങൾ നമ്മളിതിനു മുമ്പേ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും നിങ്ങളുടെ ആ ഒരു പ്രാരാബ്ധത്തിന്റെ ഒന്നും കെട്ടഴിഞ്ഞിട്ടില്ലല്ലേ? പറഞ്ഞാലും പറഞ്ഞാലും തീരുന്നില്ല. ബിരിയാണി നൽകണം, കുട്ടികൾക്ക് മുട്ട ബിരിയാണി അടക്കം നൽകണം, ഇളനീര് വെള്ളം നൽകണം, ഇങ്ങനെ പലപ്പോഴും നിങ്ങൾക്ക് ഒരുപാട് ഓർഡറുകൾ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് നടത്തി കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ? ഇല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബിരിയാണി കൊടുക്കണം, ഇപ്പം മോരും വെള്ളം, കരിക്കും വെള്ളം, പഴച്ചാറ് എന്നൊക്കെയാണ് ഗവൺമെൻറ്റിന് ഓരോ ഓർഡർ വന്നിട്ടുള്ളത്. വളരെ സന്തോഷമാണ്. കാരണം നമ്മളെ മക്കൾക്ക് അതൊക്കെ കിട്ടുന്നത് എന്ന് പറയുമ്പോൾ വളരെ സന്തോഷമാണ്. പക്ഷേ അതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഇതൊക്കെ വാങ്ങണമെങ്കിലുള്ള ഫണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞങ്ങൾ ജീവനക്കാർക്ക് കിട്ടുന്ന ഓണറേറിയം മിച്ചമായ 12,500 രൂപയാണ് ഞങ്ങളെ കയ്യിൽ കിട്ടുന്നത്. അത് തന്നെ നിങ്ങൾക്കൊക്കെ ഞങ്ങൾ പറഞ്ഞതാണ്. ഗ്യാസായാലും വെള്ളത്തിൻ്റെ ബില്ലായാലും കറണ്ട് ബില്ലായാലും പച്ചക്കറി ആയാലും ഇതൊക്കെ വാങ്ങേണ്ടത് ആ പൈസയിൽ നിന്നാണ്. അത് കഴിഞ്ഞ് കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇത് തുക നമുക്ക് തിരിച്ച് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു ബിരിയാണി, ഈ കരിക്കും വെള്ളം, മോരും വെള്ളം ഒക്കെ കൊടുക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളൊരു ബുദ്ധിമുട്ടിലാണ് നമ്മളുള്ളത്. കാരണം ഒരു കുട്ടിക്ക് 5 രൂപ വെച്ചിട്ടാണ് നമുക്ക് തരാറ്. ഇപ്പോൾ 10 കുട്ടികളാണെങ്കിൽ 50 രൂപ കിട്ടും. ഈ 50 രൂപ കൊണ്ട് നമുക്ക് ഇറക്കി തരുന്നത് എന്ന് പറയുന്ന മുട്ട മാത്രമാണ്. ബാക്കി അതിനൊരു ബിരിയാണി വെക്കണമെങ്കിൽ നെയ്യ് വേണം, ബാക്കി എല്ലാ സാധനവും ഒരു ബിരിയാണിക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും വാങ്ങിയാൽ മാത്രമേ ഒരു ബിരിയാണി ആയിട്ട് കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റൂ. അതിന് വേണ്ടുന്ന അരി പോലും ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കിപ്പം പിന്നെ റേഷൻ അരി ആണ്, WBNPൻ്റെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അരിയാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഇറക്കി തരുന്നത്. ആ അരി വെച്ചിട്ടൊരു ബിരിയാണി വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ എത്രത്തോളം കഴിക്കുമെന്നുള്ളത് നമുക്ക് ഓരോ ആൾക്കും ചിന്തിക്കാൻ പറ്റുന്നതാണ്. കാരണം അവർ ടേസ്റ്റ് നോക്കിയിട്ടാണ് കുട്ടികളുള്ളത്. പക്ഷേ റേഷൻ അരി കൊണ്ടാക്കിയാൽ ഒരു ബിരിയാണി എന്ത് തന്നെയും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പോൾ പുലാവായാലും എന്ത് കൊടുക്കാനും അത് ചെയ്യുവാനും വളരെ സന്തോഷമാണ്. കാരണം നമ്മൾ മക്കൾക്കൊരു വെറൈറ്റി ഫുഡ് കൊടുക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ ജീവനക്കാർ. പക്ഷേ അതിനുള്ളൊരു പ്രായോഗിക ബുദ്ധിമുട്ട്, ഞങ്ങൾക്ക് അതിനുള്ള ഫണ്ട് അനുവദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും എന്ത് ജോലിയും ചെയ്യാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ്. കാരണം ഇത്രയൊരു വേതനം കിട്ടിയിട്ട് പോലും ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ സ്വന്തം വീട്ടിലെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകാൻ ഒരു തുകയും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ ഓരോ ജീവനക്കാരും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു മിനിമം വേതനം കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇപ്പോൾ ഈ കഴിഞ്ഞ പിന്നെ മാർച്ച് 17-ാം തീയതി സെക്രട്ടേറിയറ്റിൻ്റെ നടയിൽ രാവും പകലും ഇല്ലാതെ ഞങ്ങൾ കിടന്നു. പക്ഷെ അന്ന് സർക്കാരിൻ്റെ വാക്ക് ഞങ്ങൾ കേട്ടു. കാരണം 3 മാസം ഞങ്ങൾക്ക് പഠിക്കാനുള്ള സാവകാശം തരണമെന്ന് പറഞ്ഞു. ഞങ്ങളതനുസരിച്ചു. ഈ ജൂൺ 29-ന് ആ 3 മാസം കഴിഞ്ഞു. പക്ഷേ ഒരനക്കം പോലും ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇനി ഇതിനേക്കാൾ കൂടുതലുള്ളൊരു സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനമുള്ളത്. ഇപ്പോൾ പോഷൻ ട്രാക്കർ ആപ്പിലാണ് ഞങ്ങളിപ്പം അറ്റൻഡൻസ് ആയാലും ഗർഭിണികളായാലും ലാക്ടേറ്റിംഗ് മദർ 3 വയസ്സ് 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾ, 3 to 6 കുട്ടികൾ, ഇവരെയൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് അതിലാണ് ഞങ്ങളെല്ലാ പ്രവർത്തനവും ചെയ്യുന്നത്. അതുകൂടാതെ ഒരുപാട് 10-37 രജിസ്റ്ററുകളും ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം.
പക്ഷേ ഇപ്പം പോഷൻ ട്രാക്കർ ആപ്പിൽ ഇപ്പം വന്ന ഞങ്ങൾക്ക് ഏറ്റവും വലിയ കുരുക്ക് എന്ന് പറയുന്നത് FRS സംവിധാനമാണ്. അത് ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ടല്ല ഞങ്ങൾ പറയുന്നത്. പക്ഷേ ഞങ്ങൾക്കൊരു ഫോണ്, സത്യം പറഞ്ഞാൽ സർക്കാർ തന്നൊരു ഫോണ്, ഏറ്റവും വില കുറഞ്ഞൊരു ഫോൺ ഞങ്ങൾക്ക് തന്നു. ഒരു കൊല്ലം ഞങ്ങൾക്കത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാനേ പറ്റുള്ളൂ. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഫോണില്ല. പല ആൾക്കാർ ഇന്നലെ പറയും, ഞങ്ങൾ കേട്ടതാണ്. കാരണം വീട്ടിൽ വന്നിട്ട് മക്കളുടെ ഫോണിൽ ചെയ്യുന്നു, ഭർത്താവിൻ്റെ ഫോണിൽ ചെയ്യുന്നു. പക്ഷേ ഈ ഫോൺ എടുത്തിട്ട് നമുക്ക് അങ്കണവാടിയിലേക്ക് പോകാൻ വേണ്ടി പറ്റുമോ? അതില്ല. അപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായുള്ള ഫോണിൽ ഈ FRS ഇപ്പം ഗർഭിണികളൊക്കെ ഫോട്ടോ eKYC ചെയ്യണം, ഫേസ് ഒതൻറ്റിഫിക്കേഷൻ ചെയ്യണം ഒക്കെ പറഞ്ഞു. ഞങ്ങളത് ഗർഭിണികളെ ഓക്കെ, ഒരു ആവശ്യം ഞങ്ങൾ എങ്ങനെയെങ്കിലും അത് ചെയ്തു. പക്ഷേ ഇനി എല്ലാ മാസവും THR കൊടുക്കുമ്പോൾ ഈ ഫുഡ് വിതരണം ചെയ്യുമ്പോൾ ആ ഗർഭിണികൾ തന്നെ വരണം, അവരെ ഫേസ് ഒതൻറ്റിഫിക്കേഷൻ ചെയ്യണം, അല്ലെങ്കിൽ ടീച്ചർ വീടുകളിൽ പോയിട്ട് അവരെ ഫേസ് ഒതൻറ്റിഫിക്കേഷൻ ചെയ്യണം എന്ന് പറയുന്നതിൻ്റെ പ്രായോഗിക ബുദ്ധിമുട്ടൊന്നും ഈ ഓർഡർ ഇറക്കിയവർ ആലോചിച്ചാൽ പിന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഞാൻ തന്നെ 4 പ്രാവശ്യം ഒരു ഗർഭിണിയുടെ ഫേസ് ഒതൻറ്റിഫിക്കേഷൻ വേണ്ടി വീട്ടിലേക്ക് പോയിട്ടുണ്ട്, എന്നിട്ട് പോയിട്ടും ആയിട്ടില്ല. അപ്പോൾ ഈ 10-38 ബെനിഫിഷ്യറിയിൽ എന്നെപ്പോലത്തെ എല്ലാ ജീവനക്കാരും ഇത്രയും വീടുകളിൽ പോയിട്ട് ഫേസ് ഒതൻറ്റിഫിക്കേഷൻ ചെയ്തതിന് ശേഷം എങ്ങനെ ഈ THR വിതരണം നടത്തും? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾക്കിത് കൊടുക്കുന്നതിനും അവർക്ക് കിട്ടാണ്ടിരിക്കുമ്പോഴൊരു വിഷമമാണ് ഞങ്ങൾക്കുള്ളത്. ഇത് ഞങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റില്ലേ? ഇതിലൊരു സാങ്കേതിക ബുദ്ധിമുട്ട് നീക്കാൻ വേണ്ടി സർക്കാർ മുൻകൈ എടുത്ത് വന്നിട്ട് എല്ലാവർക്കും പണ്ടെങ്ങനെയാണോ കൊടുത്തത് ആ രീതിയിലേക്ക് തന്നെ ഒരു മാറ്റം വരുത്തുകയും ഇതിൽ ചെയ്യാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാനുള്ള ഒരു സിസ്റ്റം, ഒരു വൈഫൈ കണക്ഷൻ, ഒരു ടാബ്, എങ്ങനെ എല്ലാ സൗകര്യം ഒരുക്കി തന്നിട്ട് ഞങ്ങളെയും ഇതിൽ ഈ സമൂഹത്തിലൊരു ജീവിയാണ് എന്ന് കണ്ടുകൊണ്ട് ഞങ്ങളും ഒരു ജോലി ചെയ്ത് കുടുംബം പോറ്റേണ്ടവരാണ്. ഞങ്ങൾക്ക് പ്രായം എന്ന് വെച്ചാൽ മാനസിക വിഷമം, ടെൻഷൻ കൊണ്ട് ഉറങ്ങാൻ വേണ്ടി പറ്റുന്നില്ല. കാരണം ആർക്കെങ്കിലും കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഏരിയയിലത്തെ പറയൽ ആ ടീച്ചറെ കൊള്ളാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ ആ ടീച്ചറെ കയ്യാഞ്ഞിട്ടാണ്. എല്ലാ ഓഫീസുകളിലും ഇപ്പം കമ്പ്യൂട്ടർ എല്ലാ സംവിധാനവും ഇല്ലേ? അപ്പോൾ അതുപോലൊരു കണക്ഷനും സംവിധാനം ഒരു ടാബൊക്കെ തന്നിട്ടാണ് നിങ്ങൾ ഈ പണി ചെയ്യുമെന്ന് പറയുമ്പോൾ അതിന് നമുക്കൊരു സന്തോഷമുണ്ട്. പക്ഷെ അതൊന്നും ഇല്ലാതെ ഞങ്ങളെന്താ ചെയ്യുക?
അപ്പോൾ ഇത്രയേറെ പരാതികളുണ്ട്. ഇങ്ങനെ വീടുകളിൽ പോയി ഗർഭിണികളുടെ സെൻസസ് എടുക്കണം, അങ്ങനെയുള്ള ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാകുമ്പോൾ കുട്ടികളെ നോക്കാനൊക്കെ സമയം കിട്ടുന്നുണ്ടോ അതിനിടയിൽ?
നമ്മൾ രാവിലെ കുട്ടികൾ ഒരുപാട് 10-20 കുട്ടികളെല്ലാം ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ ഫേസ് ഓതന്റിക്കേഷൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുട്ടികളെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ജോലി ഭാരമുണ്ട്.
ഒരുപാട് ജോലിഭാരമുണ്ട്.
പിന്നെ നമുക്ക് കിട്ടുന്ന സാലറി കുറച്ചേ ഉള്ളൂ, തുച്ഛമായ വരുമാനമാണ് നമുക്ക് കിട്ടുന്നത്.
തീർച്ചയായും ഇത് തന്നെയാണ് ഈ ജീവനക്കാർക്ക് പറയാനുള്ളത്. ചെയ്യുവാനുള്ള പണികൾ എടുത്താൽ പൊങ്ങാത്തത്ര പണികൾ ചെയ്യാനുണ്ട്. പക്ഷേ കിട്ടുന്ന വേതനം തുച്ഛമായ വേതനമാണ്. മാത്രമല്ല കുട്ടികളെ നോക്കേണ്ട സമയത്താണ് ഈ പറയുന്നത് പോലെ പോഷൻ ട്രാക്കറിൻ്റെയും മറ്റ് പരിപാടികളൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അതിൻ്റെ വലിയ ബുദ്ധിമുട്ട് തന്നെയാണ് ഇവർ പറഞ്ഞു വയ്ക്കുന്നതും. നെറ്റ്വർക്ക് ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സുമേഷിനൊപ്പം KN വർഷ.